മണ്ടൻ jinappan
ജിൻ്റപ്പൻ മണ്ടനല്ല.
ജസ്റ്റ് ഒരു 2 മിനിറ്റ്.
എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. എന്നെ ഇവിടെ എത്തിച്ച് നിങ്ങളല്ലേ, ഈ കപ്പ് നിങ്ങൾക്കുള്ളതാണ്.
ഈ jasmin ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ഞാൻ പറയാം.
അല്ല, ജസ്റ്റ്
എനിക്ക് ഞാൻ പറയാം.
jasmin കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ഞാൻ എയർപോർട്ടിൽ പറയാം. എന്നറിയോ ഞാൻ പ്ലീസ് പ്ലീസ്
ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് പറയാനുള്ളത്?
ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാവരോടും love you, love you, love you, love you, love you. എന്നെ ഇവിടെ എത്തിച്ചതിന് നന്ദി.
jinappan മണ്ടനാന്ന് പറഞ്ഞ പ്രേക്ഷകർ ഇപ്പൊ പുറത്തുണ്ട്.
മണ്ടനാളുകൾക്ക് തിരിച്ചടി എനിക്ക് കാണണേ. ഇതിൽ വലിയ തിരിച്ചടി ഇല്ല. മണ്ടനാന്ന് പറഞ്ഞാൽ തിരിച്ചടി എനിക്ക് കാണണേ. നമുക്ക് കാണാം, കാണാം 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 കേട്ടല്ലോ. ലവ് you. അങ്ങ് പോട്ടെ. എയർപോർട്ടിൽ ഫ്ലൈറ്റ് പോകണുണ്ടോ സാർ? ഫ്ലൈറ്റ് പോകണുണ്ടോ? പ്ലീസ് പ്ലീസ്, ഞാൻ വരാം. Love you, love you, love you. എല്ലാവരോടും ലവ് you, love you.
നിന്റെ ഉമ്മ.
നന്ദിയുണ്ട് എല്ലാവർക്കും കേട്ടോ. മനസ്സ് തുറന്ന് പറയണം. ഞാൻ എയർപോർട്ടിൽ എത്താം, അങ്ങ് അവിടെ കാണാം കേട്ടോ. എല്ലാവരും കാണാം.
കപ്പ് ഒന്നൊന്ന് കാണിക്കോ?
നിന്റെ അങ്കമാലിക്കാരോട്
അവിടെ കൊടുത്താലും മതി, അവിടെ കൊടുത്താലും മതി. ഇത് നിങ്ങളാണ് എനിക്ക് തന്നത്, നിങ്ങളാണ് എനിക്ക് തന്നത്.
Okay okay set. പോട്ടെ പോട്ടെ.
Love you, love you, love you.
Love you, love you too, love you too, love you. മണ്ടൻ jinappan
jinappan മണ്ടനല്ല.
മണ്ടൻ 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 ലിംഗ jinappan കി. ഞാൻ പറയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരുടെ പ്രേക്ഷകരോട് എല്ലാവർക്കും വളരെയധികം 1000 നന്ദി. കാരണം എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. നമുക്ക് കയറുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട് എല്ലാവർക്കും, എന്താ ടോപ്പ് 5 എത്തണം, അല്ലെങ്കിൽ അറ്റം വരെ എത്തണം, 100 ദിവസം നിൽക്കണം, അല്ലെങ്കിൽ കപ്പെടുക്കണം. പക്ഷേ അത് ഉറപ്പായിട്ടും അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഒരാൾ ജനങ്ങൾ തീരുമാനിച്ചെടുത്തു jinappan, അതിൽ ജയിച്ചു. jinappan വിജയിച്ചില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് 5 എത്തിയതിലും എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, ആഗ്രഹമാണ്, പക്ഷെ അവിടെ വരെ പ്രാക്ടിക്കലായിട്ട് എത്തിച്ചേരുക എന്ന് പറയുന്നത് വേറെ സംഭവമാണ്. അപ്പം അങ്ങനെ എത്തിയായിരുന്നപ്പോൾ എൻ്റെ കിളിയൊക്കെ പോയി. അതിന് പ്രേക്ഷകരോടാണ് 1000 നന്ദി, 1000 നന്ദി. പിന്നെ
റാങ്കിങ്ങിനെ എങ്ങനെ നോക്കി കാണുന്നു? ഒരു ഇപ്പം ഫസ്റ്റ് jinappan, രണ്ടാമത് അങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടല്ലോ.
അതെ.
ഇപ്പം അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം റാങ്കിങ് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കധികം എനിക്ക് പറയാം. ഇപ്പം എന്താ റാങ്കിങ് നോക്കുമ്പോൾ ജിൻ്റപ്പന് കിട്ടി, അത് ഉറപ്പായിട്ട് ജനങ്ങൾ വിധിച്ചുകൊണ്ടാണല്ലോ നമുക്ക് ആ ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് വന്നത്. അപ്പോൾ അത് ജനങ്ങളുടെ ഒരു തീരുമാനമാണ്. അപ്പോൾ ഉറപ്പായിട്ട് അതിൽ നമ്മളെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്ത്
ഉണ്ടായിരുന്നോ? ഹൗസിനുള്ളിൽ നിൽക്കാൻ നേരത്ത് മുടിയനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ആരായിരിക്കും പിന്നെ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ ആരെയും ജഡ്ജ് ചെയ്യാറില്ല. നമ്മൾ ഡേ 1 to 100 വരും. എൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ പുറത്തെങ്ങനെയാണ് ഞാൻ അകത്ത്, അതുപോലെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് അങ്ങ് പോവുക, ഗോ വിത്ത് ഫ്ലോ. ഞാൻ ആരെയും കയറി ജഡ്ജ് ചെയ്യാനൊന്നും ഞാൻ നിൽക്കാറില്ല. നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരാളെ മനസ്സിലാക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം 3 മാസം 100 ദിവസം ഒന്നും പോരാ. ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞാലും ചിലർ മനസ്സിലാവത്തില്ല. പിന്നെ നമ്മൾ ചുമ്മാ കയറി ജഡ്ജ് ചെയ്യാനുള്ള കാര്യമില്ലല്ലോ.
അതെ.
നമുക്ക് നമ്മളെ തന്നെ ചില സമയത്ത് അറിയത്തില്ല ഫുള്ളായിട്ട്, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ കയറി ജഡ്ജ് ചെയ്യുന്നത്?
ഇപ്പൊ അസിബ ആൻഡ് പിന്നെ ഋഷിയുടെ കോമ്പോ ഭയങ്കര സപ്പോർട്ടായിരുന്നു അല്ലെങ്കിൽ. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓക്കെ. ഇപ്പൊ ഈ അൻസിബ ഈ കോമ്പോന്ന് അൻസിബ ഈ കോംബോ എന്ന് പറഞ്ഞ സാധനമൊക്കെ ഇതിനകത്ത് വന്നിട്ട് അവർ ഈ തമ്മിൽ അടി ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്. എന്നെ സംബന്ധിച്ചിടത്തോളം അൻസിബ എന്ന് പറയുന്ന ഒരു ബോണ്ട് അവിടെ കയറിയപ്പോ ഇപ്പൊ നിങ്ങൾ പറയും ഡിപ്പെൻഡ് ആണോ അല്ലെങ്കിൽ നമ്മൾ അതൊരു ഫ്രണ്ട്ഷിപ്പാണത്. അവിടെ കയറുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് അവിടെ 100 ദിവസം നമ്മളകത്തുനിന്ന് പുറത്ത് ഒരു പുറം ലോകമായിട്ട് ഒരു ബന്ധുവില്ലാണ്ട് കിളി വരും. ഇപ്പോഴും കിളി വന്നിട്ടില്ല ഗൈസ്, കിളി ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷെ ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മനസ്സിലാക്കിയ ഒരു വ്യക്തി കൂടുതലും അൻസിബ തന്നെയാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ട്. ഇപ്പം ഈ പറയണ പോലെ അൻസിബ ആ ഒരു ബോണ്ട് ഇപ്പം ഞാൻ അൻസിബ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് പേഴ്സണാലിറ്റിയാണ് ഉറപ്പായിട്ടും. അപ്പോൾ രണ്ടും ഡിഫറെൻറ്റ് പേജസ് ആണ്. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ്ങിലും ഇമോഷൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ അവൾക്ക് എനിക്കും ഒരേ പോയിന്റ് ഓഫ് വ്യൂ ആയിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ബോണ്ടിങ് അവിടെ നിന്ന് വേറെ ആരുടെയും അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ അൻസിബ, അതുപോലെ തന്നെ പിന്നെ അഭിഷേക് വന്നു, പിന്നെ jinappan എല്ലാവർക്കും കോമൺ ആണല്ലോ, എല്ലാവർക്കും അറിയാം. jinappan ഗെയിമിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്കാരൻ പലതും കളിക്കും. അത് jinappan തന്നെ വന്നിട്ട് പറയും അവൻ്റെ ഗെയിമാണ്, അവൻ്റെ ഗെയിമാണെന്ന് പറയും. പക്ഷെ ജിൻ്റപ്പനകത്ത് അവിടെ ഒരു ഇന്നസെൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടക്കം മുതൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പുള്ളിക്കാരനെ എനിക്കങ്ങനെ ഇഷ്ടമാണ്. ആൾ കപ്പെടുത്തതിലും ഉറപ്പായിട്ടും ജനങ്ങളും തീരുമാനിച്ചു കൊടുത്തൊരു സാധനമാണ്. അതിലെനിക്ക് ഒരു വിരോധമൊന്നുമില്ല. ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ടോപ്പ് 5-ൽ എത്തി, അതിൽ തന്നെ ഭയങ്കര ഞാൻ സന്തോഷമാണ് എനിക്ക്.
അപ്പൊ ഋഷിയുടെ നെക്സ്റ്റ് പ്ലാൻസ് എന്താ പറയാ?
ഓ ആ black and luggage.
Okay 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 okay, thank you.
Okay okay.